ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റമ്പൂട്ടാൻ്റെ ഇലകരിച്ചൽ എങ്ങനെ ഇല്ലാതാക്കാം, അതേപോലെ റമ്പൂട്ടാൻ കൊഴിയുന്നത് എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായും കാണുക. റമ്പൂട്ടാൻ ഒരു വിദേശിയാണ്. അത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ അത് വളരെ സമൃദ്ധമായി വളരുന്നതുകൊണ്ടാണ് എല്ലാ വീടുകളിലും ഇപ്പോൾ റമ്പൂട്ടാൻ വളർത്തുന്നതും റമ്പൂട്ടാൻ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നതും ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് ഡിഗ്രി വരെ കാലാവസ്ഥയിലാണ് റമ്പൂട്ടാൻ വളരെ സമൃദ്ധമായി വളരുന്നതും നല്ല കായ്ബലം തരുന്നതും. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലും റമ്പൂട്ടാന് കായ്ബലം വളരെ കൂടുതലാവുന്നത്. എന്നാൽ കാലാവസ്ഥ വ്യതിയാനം മൂലം റമ്പൂട്ടാൻ്റെ ഇലകരിച്ചിലും റമ്പൂട്ടാൻ കൊഴിയുന്നതിനും കാരണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യണം. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം, അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മുടെ കാലാവസ്ഥ മുപ്പത്തി അഞ്ച് ഡിഗ്രിക്ക് മുകളിൽ പോകുന്നത് കൊണ്ടാണ് ഈ റമ്പൂട്ടാൻ്റെ ഇലകരിച്ചൽ കാരണമാകുന്നത്. ആ ഇലകരിച്ചൽ കൊള്ളുന്നത് കൊണ്ടും ആ ചൂടിലുള്ള വ്യതിയാനം കൊണ്ടും തന്നെയാണ് റമ്പൂട്ടാൻ കൊഴിയുന്നതിനും കാരണമാകുന്നത്. അപ്പോൾ റമ്പൂട്ടാൻ്റെ ഇലകരിച്ചൽ മാറ്റിയാൽ തന്നെ നമുക്ക് റമ്പൂട്ടാൻ കൊഴിയുന്നത് ഒരു പരിധി പരിധി വരെ നമുക്ക് തടയുന്നതിനും സാധ്യമാകും. പല ആളുകളും വീഡിയോയിൽ പറയുന്നത് റമ്പൂട്ടാൻ്റെ ഇലകരിച്ചൽ വരുന്നത് പൊട്ടാഷിൻ്റെ കുറവ് കൊണ്ടെന്നാണ്. പക്ഷേ എൻ്റെ ഒരു അനുഭവ ബലത്തിൽ ഞാൻ പറയുന്നത് പൊട്ടാഷിൻ്റെ കുറവ് കൊണ്ടാണ് റമ്പൂട്ടാൻ്റെ ഇല കരിയുന്നത് എങ്കിൽ ഇത് ഈ ചൂട് കാലത്തിന് മുന്നും ഇല കരിച്ചിൽ കാണേണ്ടതാണ്. എന്നാൽ ചൂട് കൂടിയ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇലകരിച്ചൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പൊട്ടാഷിൻ്റെ കുറവ് കൊണ്ടല്ല ഈ ഇലകരിച്ചൽ വരുന്നത്, കാലാവസ്ഥയിലുള്ള വ്യതിയാനം കൊണ്ടാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ചിലർ മരുന്നടിക്കാറുണ്ട് ഈ റമ്പൂട്ടാൻ്റെ കൊഴിച്ചിൽ തടയുന്നതിനും ഇലകരിച്ചൽ മാറ്റുന്നതിനും. എന്നാൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ വാങ്ങുന്ന ഫ്രൂട്ട്സുകൾ തന്നെ ഓൾറെഡി മരുന്നടിച്ചാണ് വരുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന റമ്പൂട്ടാന് വീണ്ടും മരുന്നടിച്ചത് നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് പ്രകൃതിദത്തമായ ഇതിനെ ഇതിലൂടെ എങ്ങനെ നമുക്കിത് പരിഹരിക്കാം എന്നാണ് നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. റമ്പൂട്ടാൻ പൂക്കുന്നത് മാർച്ച് മുതൽ ഏപ്രിൽ കാലഘട്ടങ്ങളിൽ പൂക്കുകയും ജൂണോടുകൂടി തന്നെ നമുക്ക് അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യുകയാണ്. അതായത് വളരെ ചൂടുള്ള കാലാവസ്ഥയിലാണ് റമ്പൂട്ടാൻ പൂക്കുന്നതും അത് ഉണ്ടാവുന്നതും. അതുകൊണ്ട് തന്നെയാണ് റമ്പൂട്ടാൻ കൊഴിയുന്നതിനും കാരണമാകുന്നത്. അപ്പോൾ ഈ റമ്പൂട്ടാൻ്റെ കാലാവസ്ഥയിലുണ്ടാവുന്ന വ്യതിയാനം, അതായത് റമ്പൂട്ടാൻ ഒരു വിദേശി ആയതുകൊണ്ട് അവിടുത്തെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുകയും നമ്മുടെ മുപ്പത്തഞ്ച് ഡിഗ്രിയിൽ കൂടുതൽ വരുമ്പോൾ റമ്പൂട്ടാൻ കൊഴിയുന്നതിനും കാരണമാവും. അപ്പോൾ ശരിയായ രീതിയിലുള്ള ജലപ്രയോഗത്തിലൂടെ മാത്രമേ നമുക്ക് റമ്പൂട്ടാൻ്റെ കൊഴിച്ചിലും ഇലകൊഴിച്ചിലും മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇതിന് ഞാൻ മൂന്ന് മൂന്ന് രീതിയിലുള്ള വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഒന്നും രണ്ടും അത്ര ഫലപ്രദമല്ല എന്നുണ്ടെങ്കിലും മൂന്നാമതായി ഉപയോഗിക്കുന്ന രീതി റമ്പൂട്ടാൻ റമ്പൂട്ടാന്റെ ഇലകരിച്ചിൽ മാറുന്നതിനും റമ്പൂട്ടാൻ കൊഴിയുന്നതിനും ഒരു പരിധിവരെ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റമ്പത് ശതമാനം വരെ ഫലപ്രദമായിട്ട് ഉള്ള ഒരു കാര്യമാണ്. സാധാരണ നമ്മൾ റമ്പൂട്ടാൻ പൂത്തു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ജൂൺ മുന്നുള്ള മാസങ്ങളിൽ ചൂട് കൂടുതലായതുകൊണ്ട് റമ്പൂട്ടാൻ നിങ്ങളൊക്കെ നനയ്ക്കുന്നുണ്ടോ എന്നറിയില്ല. പക്ഷെ ജനുവരി മുതലുള്ള മാസങ്ങളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ റമ്പൂട്ടാൻ നനച്ചുകൊണ്ടേയിരിക്കണം. റമ്പൂട്ടാൻ നനച്ച് ആ നനവ് ഭൂമിയിൽ നിലനിന്നെങ്കിൽ മാത്രമേ റമ്പൂട്ടാൻ നല്ല രീതിയിൽ വളരുകയും പൂ കൊഴിക്കാതിരിക്കുകയും അതുപോലെ തന്നെ ഇലകരിച്ചിൽ മാറുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ സാധാരണയായിട്ട് ഇതാ ഇതിപ്പോ സാധാരണ നമുക്ക് ആദ്യത്തെ രീതി എന്ന് പറയുന്നത് ഈ വെള്ളം നമുക്ക് ഇലകളിലൂടെ സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് അടിക്കുകയാണെങ്കിൽ ഈ കണ്ടോ, ഈ ജലാംശം ഈ ഇലകളിൽ നിൽക്കുന്നതിനും അതുപോലെ തന്നെ പൊടിപടലങ്ങൾ മാറുന്നതിനും ഒരു നമുക്കറിയാം പുതുമഴ പെയ്തു കഴിയുമ്പോൾ സസ്യങ്ങൾ വളരെ രീതിയിൽ പൊട്ടി നല്ല രീതിയിൽ വളരുന്നത് കാണാം. അതുപോലെ ഒരു പ്രതീതി മരത്തിന് ലഭിക്കാനായിട്ട് നമുക്ക് ഈ രീതി അവലംബിക്കാവുന്നതാണ്. അതായത് മരത്തിന്റെ മുകളിലേക്ക് വെള്ളം സ്പ്രെഡ് ചെയ്ത് ഒരു നനവ്, അതൊരു മഴയുടെ പ്രതീതി നമുക്ക് ഉളവാക്കിക്കൊണ്ട് തന്നെ നമുക്ക് റമ്പൂട്ടാന്റെ ഇലകരിച്ചൽ ഒരു പരിധി വരെ ഒഴിവാക്കാവുന്നതാണ്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് കണ്ടോ, ഈ മരത്തിന്റെ തണ്ടിലൂടെ കണ്ടോ, ഈ തണ്ടിലൂടെയുള്ള ജലത്തിന്റെ ഇതിപ്പോ മറ്റേ മുകളിലേക്ക് എല്ലാവർക്കും വെള്ളം അടിക്കാൻ സാധിച്ചെന്ന് വരില്ല. കാരണം മോട്ടോർ അടിച്ചുള്ള പൈപ്പിൽ കൂടെ മാത്രമേ അത്ര ശക്തമായ വെള്ളം കിട്ടുകയുള്ളൂ. എന്നാൽ ടാങ്കിലുണ്ടാകുന്ന വെള്ളം നമുക്ക് ഒരു പൈപ്പിൽ കൂടെ ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഈ ഈ ജലാംശം ഇവിടെ കണ്ടോ ഈ തണ്ടുകളിൽ നിൽക്കുന്നതും അത് ഒരു പരിധി വരെ റമ്പൂട്ടാന്റെ ഒരു തണുപ്പ് ലഭിച്ച് റമ്പൂട്ടാൻ കൊഴിയുന്നത് നമുക്ക് തടയാൻ സാധിക്കും. മൂന്നാമത്തെ രീതിയാണ് വളരെ ഫലപ്രദം. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ റമ്പൂട്ടാന്റെ ചുറ്റും ഒരു തടം എടുക്കുക. കണ്ടോ, ഈ തടം എടുത്തതിന് ശേഷം ഇതിന് ജലം നിലനിർത്തുകയാണ് വേണ്ടത്. അതായത് നമ്മൾ സാധാരണ പൈപ്പ് വെച്ച് വെള്ളം വിട്ട് ഒരു മേൽമണ്ണ് മാത്രമേ നനയുകയുള്ളൂ. എന്നാൽ ഇങ്ങനെ തടമെടുത്തതിന് ശേഷം ജലം സമൃദ്ധിയായിട്ട് ഇതിനകത്ത് നിലനിർത്തണം. ഇങ്ങനെ നിലനിർത്തുകയാണെങ്കിൽ ജലം ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങിപ്പോവുകയും റമ്പൂട്ടാന്റെ വേരുകളിലേക്ക് ജലം ലഭിക്കുകയും അതിന് കൂടുതൽ ജലാംശം വേരുകളിൽ ശേഖരിച്ചു വെക്കുന്നതിനും അത് മുഖേന ഇലകളിലേക്ക് വെള്ളം കൊടുക്കുമ്പോൾ ഇലകൊരിച്ചൽ ഒരു പരിധി വരെ തടയുവാനും സാധിക്കും. അതായത് റമ്പൂട്ടാന്റെ കടയ്ക്ക് എപ്പോഴും നനവ് നിലനിൽക്കുന്നതിന് സാധിക്കും. ഇത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമില്ല. ഒന്നരാടം ദിവസങ്ങളിൽ, അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ജലം ഇതുപോലെ നമ്മൾ സമൃദ്ധിയായിട്ട് ഇതിന്റെ കടക്കിൽ നിലനിർത്തുന്നതിന് സാധിക്കും.
ഇങ്ങനെ നമ്മൾ ജലം വളരെയധികം കണ്ടോ, ഇതിന്റെ കടയ്ക്ക് നമ്മൾ ഇത്രയും വെള്ളം, അതായത് ഈ തടമെടുത്ത് ജലം നിറച്ചു നിർത്തണം. സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൈപ്പ് എടുത്ത് ഇതിന്റെ മുകൾ മണ്ണ് മാത്രം നനച്ചിട്ട് പോവുകയുള്ളൂ. എന്നാൽ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വളരെ ചൂട് കൂടുതലായതിനാൽ നമ്മുടെ മുകളിൽ വെള്ളം വെറുതെ നനച്ചിട്ട് പോയാൽ അത് പിറ്റേ ദിവസം തന്നെ പിറ്റേ ദിവസം തന്നെ ആ മണ്ണ് വെയിൽ കൊണ്ട് ഉണങ്ങിപ്പോവും. അതേസമയം നമ്മൾ ഇങ്ങനെ ജലം നിർത്തുകയാണെങ്കിൽ കണ്ടോ, ഇതിപ്പോ ഈ ഭൂമിയുടെ അടിയിലേക്ക് ഈ ജലാംശം ഇറങ്ങിപ്പോവും. അങ്ങനെ വരുമ്പോൾ റമ്പൂട്ടാന് രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള ധാരാളം ജലം അതിൻ്റെ വേരുകളിലും അതുപോലെ തന്നെ ഇലകളിലേക്കും കിട്ടുന്നതിന് കാരണമാകുകയും അതുമൂലം റമ്പൂട്ടാന്റെ കുഴിച്ചൽ ഏകദേശം നമുക്കൊരു തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് പെർസെന്റ് വരെ നമുക്ക് കുറയാൻ സാധിക്കും. ഇത് വളരെ നാച്ചുറലായ ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾക്ക് ഈ പൈപ്പ് അറിയാം കണ്ടോ, നമ്മൾ സാധാരണ ഈ പൈപ്പ് വെച്ചാണ് നമ്മൾ ഇത് നനയ്ക്കുന്നത്. അപ്പൊ ഇങ്ങനെ നനയ്ക്കുമ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ആ മേൽമണ്ണ് മാത്രമേ നനയത്തുള്ളൂ. അപ്പൊ ഇത് വെച്ച് നനച്ചാലും മതി. പക്ഷെ ഇത് നമ്മൾ കുറച്ചു നേരം തുറന്നിട്ട് ഇതേപോലെ കണ്ടോ ധാരാളം ജലസമൃദ്ധിയായി ഇങ്ങനെ ജലം കെട്ടി നിൽക്കണം. ഇങ്ങനെ കെട്ടി നിൽക്കുന്ന മാത്രമേ റമ്പൂട്ടാന് നനവ് ഈ ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങി എല്ലാ വേരുകളിലൂടെയും ജലം ലഭ്യമായി ഇതിന്റെ ഇലകളിലും ആ ജലം ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇലകരിച്ചൽ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇനി ഈ ഈ മാസങ്ങൾ, അതായത് ജനുവരി ജനുവരി മാസം മുതലായിട്ട് നമ്മൾ ഒന്നരാടം വിട്ട് നനച്ച് തുടങ്ങണം. നന ഇതേപോലെ വളരെ ഭംഗിയായി നനച്ചെങ്കിൽ മാത്രമേ റമ്പൂട്ടാന്റെ ഇലകരിച്ചൽ ഒഴിവാക്കി, അതുപോലെ തന്നെ റമ്പൂട്ടാന്റെ ഇലകരിച്ചൽ ഒഴിവാക്കുകയാണെങ്കിൽ തുടർന്നാണ് റമ്പൂട്ടാൻ പൂക്കുന്നതും കായ്ക്കുന്നതും. അപ്പോൾ റമ്പൂട്ടാൻ കൊഴിയുന്നതും ഇതിലൂടെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇതിന് റമ്പൂട്ടാൻ കരി ഇലകരിച്ചൽ കരിയുന്നതും റമ്പൂട്ടാൻ കൊഴിയുന്നതിനും രണ്ടിനും ഒരു കാരണം തന്നെയാണ് ഉള്ളത്. കാരണം ശക്തിയേറിയ ചൂടും കാലാവസ്ഥയുടെ വ്യതിയാനം തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. ഇത് നമുക്ക് ഇത് നമുക്കിതിനെ തടയാൻ സാധിക്കുന്നത് ഈ ഒരു രീതിയിലൂടെ മാത്രമാണ്. അപ്പോൾ എല്ലാവരും ജലം വെറുതെ മുകളിലൂടെ നനച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റമ്പൂട്ടാന്റെ ഇലകരിച്ചൽ മാറുകയില്ല, അതിനുള്ള റമ്പൂട്ടാൻ കൊഴിയുന്നതും തടയാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ജലം ഇങ്ങനെ സമൃദ്ധിയായി നിലനിർത്തുകയാണെങ്കിൽ ഇത് ഭൂമിയുടെ അടിയിലേക്ക് പോകുന്നതിന് നമുക്ക് സഹായമായതുകൊണ്ട് തന്നെ ഇത് വളരെ ഫലപ്രദമായ മാർഗമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.